സ്ഥിരമായിട്ട് ഫിഷിങ്
Hello guys, welcome back to my YouTube channel guys. നമ്മൾ നമ്മളൊരു ഫിഷിങ്ങിന് വന്നേക്കാം കേട്ടോ. നമ്മുടെ ഒരു അല്ലുണ്ട്, നമ്മുടെ അൾട്രാലൈറ്റ് മെഷീനൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത് ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഗൈസ് നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണ് ചുറ്റിനും. പക്ഷെ ചെറിയ പൊടിമഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. നല്ല മഴയൊക്കെ വരുന്നത് തോന്നുന്നു. മേളിൽ കറുത്തൊക്കെ കിടക്കുന്നത്. നമുക്കൊക്കെ ഇനിയിപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മുടെ മാമൻ നമ്മുടെ ചൂണ്ടയിടും കേട്ടോ. ഇതുണ്ട് നമ്മുടെ ഏരിയയാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ മാമനൊക്കെ ചൂണ്ടയായിട്ട് ഇടുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ ഫ്രോഗായിട്ട് യൂസ് ചെയ്യുന്നത്. നമുക്ക് കാസ്റ്റ് ചെയ്യാൻ മാമൻ ഇട്ടിട്ടുണ്ട്. മാമൻ എന്നെ കിട്ടുന്നത് നോക്കാം. മാമൻ നമ്മുടെ സിലോപ്പിയാണ് പിടിക്കുന്നത്. അതേപോലെ നമ്മുടെ കൂരിയൊക്കെ ഉണ്ട് കേട്ടോ. അതിനായിട്ട് മാമൻ ഇരുന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പരിപാടിക്ക് പോകട്ടെ ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ എറിഞ്ഞ് നോക്കുക കേട്ടോ. നമ്മുടെ ചേറ് ഫ്രോഗിലെല്ലാം അടിക്കുന്നുണ്ടോ ചേറുമീനെ. അപ്പോൾ നല്ല സ്പോട്ടാണ്, കറക്റ്റാണ്, വെള്ളമൊക്കെ ശാന്തമാണ്. പക്ഷേ മഴയൊക്കെ ഉണ്ട് ഗൈസ്, കാണാൻ പറ്റില്ല, ലൈറ്റ് മഴ കേട്ടോ. കണ്ട ഗൈസ് വൈബ് പ്ലേസ്. മഞ്ഞൊക്കെ ഇത് അങ്ങ് നോക്കിയാൽ നല്ല സൂപ്പർ വൈബ് കേട്ടോ ഗൈസ്. നല്ല അടിപൊളി പ്ലേസാണ്, ഒരു രക്ഷയില്ല. കണ്ട ഗൈസ് അടിപൊളി പ്ലേസാണ് ഇത്. കണ്ട ഇതിൻ്റെയൊക്കെ ഇടയ്ക്കിടെ പുല്ലിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ വന്നേക്കുന്നത്. ഇവിടെ ചേറുണ്ടെന്നാട്ടോ ഗൈസ് നോക്കാൻ വന്നേക്കുന്നതാണ്. നമ്മൾ നമ്മുടെ ചൂണ്ടയൊക്കെ ആയിട്ടാണ്. അത് പപ്പ അവിടെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ കാസ്റ്റ് ചെയ്ത് എറിയുന്നുണ്ട്. പപ്പ അടിപൊളി ഏറൊക്കെ എറിയുന്നത്. നമുക്ക് നോക്കാട്ടോ ഇവിടെ എന്താ കിട്ടുന്നതെന്ന്. അവിടെ നല്ല വാവലിൻ്റെയൊക്കെ കൂട്ടമുണ്ട് കേട്ടോ അവിടെ ഗൈസ്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. ഇതാണ്ടോ ബ്യൂട്ടിഫുൾ, അൺ ഒരു രക്ഷയില്ലാത്ത പ്ലേസാണ്.
Hello guys, welcome back to my YouTube channel. നമ്മൾ നമ്മുടെ കൊട്ടവഞ്ചിയിൽ കാസ്റ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. കാസ്റ്റ് ചെയ്യാം. മാറി വെച്ചോ, തല മാറ്റി വെച്ചോടാ. അല്ലെങ്കിൽ തല തെറിച്ച് വേണം ചാൻസ് ഉണ്ട്.
ആ ഇല്ലിച്ചോറിൻ്റെ
വേണ്ട, നീ ഇറങ്ങി.
ആ മീനൊക്കെ കിട്ടി നമുക്ക് കഴിച്ചുകൊണ്ടേരാട്ടാ.
ഇത് ഇത് ശരിക്കും സിലോപ്പിയാണോ അതോ കാളാഞ്ചി തന്നെയാണോ ഇത്?
സിലോപ്പി സിലോപ്പി
ഇത് സിലോ സിലോപ്പിയാ.
ആ,
നമ്മുടെ ഫ്രോഗ്
അവിടെ ആളുണ്ടായിരുന്നോ?
മീൻ കിട്ടുന്നില്ല അവിടെ.
ഓ, അപ്പോൾ ഇതിനകത്തൂടെ എല്ലാം ആളുണ്ടല്ലേ?
പിന്നെ വാല പക്ഷെ വാവല്
നല്ല ഉറപ്പാ. ഇത് ഇല്ലിച്ചോട്ട് കയറ്റി അവിടെ കയറ്റി സൈഡിൽ ഇട്ടാൽ മതി.
പള്ളേക്കറ്റില്ലടാ,
ചെറുമീനെയൊന്നും കോർത്തിട്ട് അടിക്കല്ലേ?
ഇല്ല, പരളിനെ കുറച്ച് വേണമെങ്കിൽ ഗോൾഡ് കിട്ടിയെങ്കിൽ കിട്ടും.
ആണോ?
അത് ഇവിടെ താഴോട്ട് പോകണം. നമ്മളവിടെ ഇങ്ങനെ വന്നിട്ട് ആയില്ല. നമ്മൾ ഫൈഡറൊക്കെ കേട്ടോ,
ഇവിടെ നോക്കണം.
ഏ
ഫൈഡർ
സ്പൈഡറാ?
ഫൈഡറൊക്കെ കേട്ടോ.
ഇടാറായോ?
സ്പൈഡർ.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ മണ്ണിര കൊത്തി എടുക്കാൻ വേണ്ടിയിട്ട് മണ്ണിര ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കട്ടോ ഗൈസ്. നമുക്ക് നോക്കാം. രണ്ടിരുന്ന് ചിരിക്കുവാണേ. കൊള്ളാട്ടോ മാമ, പപ്പ മാമ കൊള്ളാട്ടോ.
പോരുക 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 വരിക വരിക.
ആ വരിക. രണ്ടുപേരോടും കൂട്ടൊന്നുമില്ല. പിന്നെ എല്ലാരും ഉണ്ട്. ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിന്ന് വീഡിയോ എടുക്കുന്നത്. നല്ല സമയമായിരുന്നു, മഴയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഫിഷിങ്ങിന്റെ മറ്റേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, നമുക്ക് ക്യാമറ എടുക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ മീൻ നമ്മളിന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ്ടോ സ്പോട്ടൊക്കെ കണ്ടോ, അടിപൊളി സ്ഥലം. അതെ പുറകോട്ടൊക്കെ കണ്ടോ, അടിപൊളി വൈബ് പ്ലേസ് ആട്ടോ. മഞ്ഞൊക്കെ വീണൊക്കെ അടിപൊളി, നല്ലതായിട്ട് അടിപൊളി.
നമ്മളെവിടെ
നമ്മൾ അവിടെയായിരുന്നു കേട്ടോ ഗൈസ് നിന്നിരുന്നത്. കണ്ടോ, അവിടെയാണ് നമ്മൾ നിന്നിരുന്നത്.
അപ്പ ഈ മീനെ കടിച്ച് ഇത് പിടിച്ചടാ, ഈ മീനെ
കണ്ട അടിപൊളിയാണ്. നമ്മളെല്ലാവരും ഉണ്ട്. ഇത്ര മീനാണ് നമുക്കിന്ന് കിട്ടിയത്. കണ്ട ഇത്ര മീനാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ ഞാൻ കരയിൽ പോയി ഇനി കാണിക്കാട്ടോ നമ്മളെ. നമ്മൾ നമുക്ക് അങ്ങോട്ടാണ് ഇനി പോകാനുള്ളത് കഴിച്ചത് അങ്ങോട്ട്. അതുപോലെ തന്നെ റിസോർട്ടും നമ്മുടെ ബോട്ടിംഗ് ഒക്കെ അവൈലബിൾ ആട്ടോ. റിസോർട്ടൊക്കെ വരുന്ന നല്ല ഹില്ലിന്റെ ടോപ്പിലാട്ടോ. അപ്പൊ നല്ല വ്യൂ ഒക്കെ കിട്ടുന്ന സ്ഥലം കേട്ടോ ഗൈസ്. മേളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ഡാമൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം കേട്ടോ ഗൈസ്. കണ്ടോ കണ്ടോ അടിപൊളി പ്ലേസാ. അമ്മേ ഓട്ടോമാറ്റിക് ആണ്, മോട്ടറാണ്.
ഇതിലെടുത്ത് കഴിഞ്ഞാൽ മീൻ പോകും.
ഇല്ല
ചെറിയ ചൂണ്ടയാ. അങ്ങനെ പോകല, അങ്ങനെ പോകല.
ഇതാണ്
ഞങ്ങൾ രണ്ട് കിലോ പിടിച്ചുള്ളൂ. അത് കൂടുതൽ വേണ്ടെന്ന് വെച്ചിട്ടാ.
എനിക്ക് ഇതിൽ പോകാതെ കുറച്ച് വെക്കാൻ പറ്റൂലേ?
അടിപൊളി ഒരു സിലോപ്പി ആട്ടോ ഇട്ടേക്കുന്നത്. കണ്ടോ ഗിഫ്റ്റ് സിലോപ്പി ഇട്ടേക്കുന്നത് കണ്ടോ, പടപടക്കണ ഗിഫ്റ്റ് സിലോപ്പി. അങ്ങനെ വെള്ളത്തിൽ ഇട്ട് ഞാൻ കാണിക്കാം. നല്ല അടിപൊളി. ഓ പോകാൻ ചാൻസ് ഉണ്ട്, ഉപ്പ് ചാടി പോകും അല്ലെങ്കിൽ. കണ്ടോ അടിപൊളി ഒരു ഗിഫ്റ്റ് സിലോപ്പി ഞാൻ കാണിക്കാതെ അടുത്ത് തന്നെ കാണിക്കാം. കണ്ടോ.